Pandikkad Thuvvur Karuvarakundu government higher secondary സ്കൂളുകളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് യൂണിറ്റുകളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് കരുവാരക്കുണ്ടിൽ നടന്നു. ആറ് പ്ലറ്റൂണുകളിലായി മുന്നൂറോളം കേഡറ്റുകളാണ് പരേഡ് നടത്തിയത്. Additional S P V Krishnadas salute സ്വീകരിച്ചു.
വർണ്ണാഭവും പ്രൗഢവുമായ ചടങ്ങുകളോടെയാണ് Karuvarakundu, Thuvvur, Pandikkad government higher secondary സ്കൂളുകളിലെ എസ് പി സി യൂണിറ്റുകളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് നടന്നത്. ആറ് പ്ലറ്റൂണുകളിലായി മുന്നൂറോളം കേഡറ്റുകളാണ് പരിശീലനം പൂർത്തിയാക്കി പരേഡിൽ പങ്കെടുത്തത്. പൗരപ്രതിബദ്ധതയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ നടന്ന
ആദ്യത്തെ platoon Siyad K P salute നൽകുന്നു. രണ്ടാമത്തെ പ്ലാറ്റൂൺ റിദ ഷെറിൻ കെ സല്യൂട്ട് നൽകിയിരിക്കുന്നു. Government higher secondary school Karur, Thuvvur government higher secondary സ്കൂളിന്റെ പ്ലാറ്റൂൺ സൂരജ് ടി കമാൻഡ് നൽകിയിരിക്കുന്നു. thuvoor ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ second platoon Shamsiya A salute നൽകിയിരിക്കുന്നു. Pandikkad ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒന്നാമത്തെയും പരേഡിൽ അഞ്ചാമത്തെയും പ്ലാറ്റൂൺ ഹാമീസ് മുഹമ്മദ് സല്യൂട്ട് നൽകിയിരിക്കുന്നു. Pandikkad ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ A march past Meenakshi tenth K salute നൽകിയിരിക്കുന്നു. മാർച്ച് പാസ്റ്റ് ആറ് പ്ലാറ്റൂണുകളുടെയും ലീഡർമാരുടെ സല്യൂട്ടുകൾ സ്വീകരിച്ചുകൊണ്ട് അവരുടെ ആദ്യ പൊസിഷനിലേക്ക്.
Additional S P V A Krishnadas salute സ്വീകരിച്ചു.
പ്രതികൂലമായിരുന്നെങ്കിലും വളരെ മികച്ച രീതിയിൽ തന്നെ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് ഞാൻ അത് നേതൃത്വം നൽകിയിട്ടുള്ള അധ്യാപകരെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും പി ടി എ ഭാരവാഹികളെയും കുട്ടികളെയും അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും എസ് പി സി പദ്ധതിയെ പറ്റി ഞാൻ അധികം കൂടുതൽ പറയേണ്ട കാര്യമില്ല എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. കാരണം രണ്ടായിരത്തി പത്തിൽ വളരെ കുറഞ്ഞ സ്കൂളുകളിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ള വലിയൊരു മികച്ച പദ്ധതിയാണ് എസ് പി സി പദ്ധതി എന്ന് പറയുന്നത്. അത് ഇന്നിപ്പോൾ ആയിരത്തിലധികം ആയിരത്തി നാൽപ്പത്തെട്ടോളം സ്കൂളുകളിൽ കേരളത്തിൽ തന്നെ വിവിധ സ്കൂളുകളിൽ പ്രോഗ്രാം വളരെ വിജയകരമായിട്ട് നട- നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഈ പരിപാടി ഈ പ്രോഗ്രാം ഒരു വലിയ വിജയമായി എന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് രാഷ്ട്രങ്ങളിൽ പോലും ഈ പദ്ധതി ഇന്ന് ഇപ്പോൾ വളരെ ഫലപ്രദമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രാധാന്യം, ഈ പദ്ധതിയുടെ പ്രാധാന്യം എന്താണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
karuvarakundu ഗ്രാമപഞ്ചായത്ത് president V S Ponnamma, police station house officer V N Jayan, Pandikkad S I Ramesh Babu, school P T A പ്രസിഡന്റുമാരായ അബ്ദുൽ അലി ശിഹാബ്, ടി പി ഫസലുർ റഹ്മാൻ, എം കെ കുഞ്ഞിമുഹമ്മദ്, പ്രഥമാധ്യാപകരായ രാധിക, മനോജ് Joseph, Aneesa, P T A vice president V P Ishaq, S M C chairman P Sajinu, Ashraf Pilakkal, Manoj, Jameela, K A Sheikh Muhammad, R Sindhu, Saleem, Mridula, മറ്റു രക്ഷിതാക്കൾ, P T A S M C അംഗങ്ങൾ, അധ്യാപകർ, ഡ്രിൽ ഇൻസ്ട്രക്ടർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.